മുഖ്യമന്ത്രി പിണറായി വിജയന് കറുപ്പ് കണ്ടാൽ അലർജിയാണ് മരണവീട്ടിൽ കറുപ്പ് കൊടി പോലും വഴിച്ച കഥകൾ നമ്മൾ കണ്ടതാണ് കൂടെ കറുപ്പായതിനാൽ പരിപാടി കാണാൻ പോലും ആളെ വിടാതെ തടഞ്ഞു വെച്ച വാർത്തകളും നമ്മൾ കണ്ടിരുന്നു ഇപ്പോൾ നവകേരള സദസ്സിൽ കരിങ്കൊടി കാണിക്കുന്നവരെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളുമായി നേരിടുന്ന സഖാക്കന്മാരുടെ പ്രകടനവും കേരളം കണ്ടിട്ടുണ്ട് എന്നാൽ ഇന്ന് വേറിട്ടൊരു പ്രതിഷേധം അങ്ങ് പത്തനംതിട്ടയിൽ അരങ്ങേറിയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ബസ് യാത്ര തന്റെ പഞ്ചായത്ത് വഴി വരുന്നുണ്ടെന്ന് അറിഞ്ഞ വാർഡ് മെമ്പർ തന്റെ ദേഹം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ തയ്യാറാവുന്ന ഒരു മെമ്പറുടെ പ്രതിഷേധമാണ് ഇപ്പോൾ വൈറലാവുന്നത് കറുപ്പ് കണ്ടാൽ കലിയിളകന മുഖ്യമന്ത്രിക്ക് മുമ്പിൽ തൻ്റെ ഫോണടക്കം വെള്ള പെയിന്റ് അടിച്ച ആ മെമ്പറുടെ പ്രതിഷേധ വീഡിയോ ദൃശ്യത്തിലേക്ക് രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് ഈടിക്കുറ്റിയൊക്കെയാണ് ഇടുന്നത് രാജാവിനടുത്ത് ഇത് ബോംബൊന്നും അല്ലല്ലോ എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധാത്തിന് വന്നില്ല എന്റെ പേരിലിനി എറിയാൻ വലിയ വെച്ചേക്കണോ ദേവീതമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങളല്ലേ എറിഞ്ഞോളല്ലേ ഈ കമ്പിയൊക്കെ ഇട മാറ്റിയ കമ്പിയെല്ലാം മാറ്റാ ഇന്ന് രാജാവരൻ ദിവസമാണ് യുധങ്ങളും ഒരു കാര്യം കാണാൻ ഇതൊക്കെ മെറ്റലാണ് നമ്മ ഈ ഇത് എന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കണം ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രാജാവിനെ കൊണ്ട് വരഞ്ഞാലോ കേസ് ആർക്കാണ് വാദവും ഇത് കരുപ്പിട്ട അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കുന്ന രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി അത് ബാക്കിയ പല്ലുകളൊക്കെയാണ് എഴുതി ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലോ അയ്യോ പ്രതിഷേധമല്ല എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ് എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തെ അല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് പോകാൻ ഇപ്പം എന്റെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിന്ന് അപ്പൊ ഇതിന് മുമ്പൊരു കറത്ത് ഷട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്ത് ഒരു മനുഷ്യർ നമ്മുടെ രാജാവിനിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരയിലോട്ട് തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി നിന്നാൽ ചേട്ടൻ കൊള്ളാം അപ്പോൾ രാജാവിനെ കൂട്ട് പ്രത്യേകം വൃത്തിയാണ് പെയിന്റ് അടിച്ചതിന് ശേഷം എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ ഇട്ടിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കച്ചരെയാണ് അമേരിക്കയിൽ പോയി പോലും ഇരുന്ന ആ കഷകരെയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം ഇതിനകത്ത് രാജാവിന് ഇരിക്കാൻ പറ്റും ഫോൺ വരെ അയ്യോ തീർച്ചയായിട്ടും ഫോൺ കറപ്പായിരുന്നു ഞാൻ ഇനി ഇവർ പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി കാണിച്ചോ കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും വെളുപ്പ് വെളുപ്പ് അല്ല സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കാണ് നമ്മൾ കണ്ടില്ല ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മൾ മുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിന്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടി കാരണം എൻ്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്ക വിഷമിക്കരുത് അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റുകയാണ് വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത സാർ ഇത് നോക്കുന്ന എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ സമരം വെളുപ്പാക്കും അടുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണോ അത് പറ്റത്തില്ല വേറെ പറ്റത്തില്ല അത് എന്റെ മുഖ്യമാന്റെ രാജാവിന് വേണ്ടിയിട്ടിരിക്കുന്ന കസേരയാണ് ായവനെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ള തരപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ തരപ്പായിട്ട് ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല ആകർഷിക്കാൻ അല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാൻ സാറെ ചെയ്ത് അടിച്ചു തൊല്ലു തൊല്ലു സാറെ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സാർ വരത്തില്ല സാർ പ്രതിപ്പെടുത്തു ഞാൻ എവിടെങ്കിലും அங்க வெடிக்கே காரியம் எந்த வார்டு சார் எந்த வார்டில் ஞானிவிட சார் இது என்ன ഇല്ല സാറില്ല മാതൃ ഇരിക്കുന്നു ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് സാർ അതുപോലെ തന്നെയാണ് ഞാനൊരു ജനപ്രതിനിധിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോകാന്ന് വെച്ചുകഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചുകൊണ്ട് ഈ ഫൈനലിൽ അടിച്ചിരിക്കുന്നത്